ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാർവതിയുടെ പിറന്നാൾ എല്ലാവരും കൂടി സന്തോഷത്തോടു കൂടി കഴിക്കാൻ ഒരുങ്ങാണ്. അങ്ങനെ കൈലാഷും പ്രിയനും മോഹനനും ജയന്തിയും സൗസവും ഭൂമിക മേഡവും ജെനിഫറും ഐഷയും മീരയും അങ്ങനെ എല്ലാവരും കൂടി സംസാരിക്കുകയാണ്. അപ്പോഴാണ് കാർത്തികിന്റെ കാര്യം ദേവകി പറയുന്നത് കാർത്തികിനെ കുറിച്ച്. അപ്പോൾ അതൊക്കെ കണ്ടും കൊണ്ടാണ് കാർത്തിക് അവിടേക്ക് വരുന്നത്. അപ്പോൾ ഇവർ സംസാരിക്കുന്നത് കാർത്തിക് അവിടെ നിന്ന് കേൾക്കുകയാണ്. അങ്ങനെ കാർത്തികിന് അമ്മയെയും ചേച്ചിയെയും അനിയത്തിയെയും കണ്ടപ്പോൾ കണ്ണ് നിറയുകയാണ് കേട്ടോ. അങ്ങനെ അവർ സംസാരിക്കുന്നതൊക്കെ കേൾക്കുമ്പോഴാണ് കൈലാഷ് പറയുന്നത് മുക്തയോട്, അല്ല ഇവർക്കൊന്നും ജ്യൂസ് കൊടുത്തില്ലേ മുക്ത എന്ന് ചോദിക്കുമ്പോൾ, ആ ഇതാ ഇപ്പോൾ കൊണ്ടുവരാം കൈലാഷ് എന്ന് പറയട്ടോ. അങ്ങനെ ജ്യൂസ് എടുക്കാൻ വേണ്ടി ചെല്ലുമ്പോഴത്തേക്കും കാർത്തിക് അവിടെ നിന്ന് മാറി നിൽക്കുകയാണ്. എന്നെ എങ്ങാനും കണ്ടാൽ എന്നോട് പറയും അവർക്ക് ജ്യൂസ് കൊണ്ടു കൊടുക്കാൻ, അതോടുകൂടി ഞാനിവിടെ ഉള്ള കാര്യം അമ്മയും ചേച്ചിയും അനിയത്തിയൊക്കെ അറിയുമെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് കാർത്തിക് അവിടെ നിന്ന് മാറി നിൽക്കുകയാണ്. എന്നിട്ട് ഡയാന പറയാണ് മുക്തയോട്, നീ എന്താ അവരുടെ സെർവൻ്റായി ജോലി ചെയ്യാനാണോ നീ ഉദ്ദേശിക്കുന്നത്, നീ ഒന്നും കൊണ്ടു കൊടുക്കണ്ട എന്ന് പറയുമ്പോൾ, ഞാനേതായാലും കൊണ്ടു കൊടുക്കുന്നൊന്നുമില്ല, പക്ഷേ ഇവിടെയുള്ള ആളുകളെ ഒന്നും കാണാനില്ലല്ലോ, അവരോട് ജ്യൂസ് കൊടുക്കാൻ പറയാനായിരുന്നു, അവരൊക്കെ എവിടെയാണ് പോയത്, നീ ഒരു കാര്യം ചെയ്യ് ഡയാന, നീ കൊണ്ടു കൊടുക്ക് എന്ന് പറഞ്ഞ് ഡയാനെ കൊണ്ട് മുക്ത കൊടുപ്പിക്കുകയാണ് ജ്യൂസ്. അങ്ങനെ ജ്യൂസ് കൊടുക്കുന്ന സമയത്ത് ആയിഷയും മീരയും ജെനിഫറും ഡയാനക്കിട്ടൊരു കുത്തു കൊടുക്കുകയാണ്. എല്ലാവർക്കും വൃത്തിയിൽ എല്ലാതും കൊടുക്കണം, അല്ല എന്നുണ്ടെങ്കിൽ നിന്നെ ജോലിയിൽ നിന്നും ഞങ്ങൾ പിരിച്ചുവിടും എന്ന് പറഞ്ഞ് ഡയാനയെ ഒന്ന് കളിയാക്കാം കേട്ടോ. അങ്ങനെ ഡയാന ദേഷ്യം പിടിച്ചിട്ട് അവരെ നോക്കിയിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ മുക്ത പറയാണ്, എന്തായാലും അവളെ ഞാൻ ഇന്ന് കരയിപ്പിക്കും, അവളെ വെറുതെ വിടാനൊന്നും ഞാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് മുക്ത അവിടെ നിൽക്കുന്നത്. അങ്ങനെ കാർത്തിക് പിന്നെ അവിടെ നിന്ന് പോവാൻ ഒരുങ്ങും. ചോദിക്കാൻ, എന്താ കാർത്തിക് നീ ജോലി ചെയ്യുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല ഞാനിവിടെ നിൽക്കുന്നില്ല, ഞാനിവിടെ നിന്ന് പോവുകയാണെന്ന് പറയുമ്പോൾ, നീ വെറുതെ മോശം കാണിക്കേണ്ട, സ്വാതി നിന്നെ എന്ത് പറഞ്ഞിട്ടാണ് ഇവിടേക്ക് വിട്ടത്, അതുകൊണ്ട് നീ മിണ്ടാതെ ജോലി ചെയ്യാൻ നോക്ക് എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് കാർത്തികിനെ ജോലി ചെയ്യാൻ പറയാം കേട്ടോ. അങ്ങനെ എല്ലാവർക്കും സപ്ലൈ ഒക്കെ ചെയ്യാണ്. രാത്രിയാവുന്ന സമയത്ത് എല്ലാവരും കൂടി ചേർന്ന് പാർവതിയോടൊപ്പം നിന്നുകൊണ്ട് കേക്ക് മുറിക്കുകയാണ് കേട്ടോ. അങ്ങനെ കേക്ക് മുറിക്കുന്ന സമയത്ത് കൈലാഷ് പാർവതിയോട് അതിൽ വെച്ചിരിക്കുന്ന മെഴുകുതിരി ഊതാൻ പറയുന്ന സമയത്ത് പാർവതിക്ക് പകരം നീതുവാണ് മെഴുകുതിരി ഊതുന്നത്. അങ്ങനെ കേക്ക് കട്ട് ചെയ്ത ശേഷം അമ്മയ്ക്കും ചേച്ചിക്കും വായിൽ വെച്ച് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് പ്രിയനും കൈലാഷും ഒപ്പം നിൽക്കുന്നത് കൊണ്ട് അവരുടെ ആരുടെ വായയിലാണ് വെച്ച് കൊടുക്കേണ്ടത് എന്നറിയാതെ പാർവതി ഒരു നിമിഷം അങ്ങ് സ്റ്റക്കായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മോഹനം പറയണേ, എന്തു പറ്റി പാർവതി, നിനക്കിപ്പോൾ ഇതിൽ ആർക്കാണ് ആദ്യം കേക്ക് കൊടുക്കേണ്ടത് എന്നുള്ള കൺഫ്യൂഷൻ വന്നോ എന്ന് ചോദിക്കുകയാണ്. പ്രിയൻ പറയണേ, എന്തിനാണ് പാർവതി സംശയിക്കുന്നത്, ഇത്രയും വലിയ ഒരു ആഘോഷം ഒരുക്കിയത് തന്നെ നമ്മുടെ കൈലാസ് സാറല്ലേ, അതുകൊണ്ട് കൈലാഷ് സാറിന് കൊടുത്താൽ മതി എന്ന് പറയട്ടെ. അപ്പോൾ കൈലാഷ് പറയണ, അത് വേണ്ട, പ്രിയനല്ലേ നിന്റെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞതും അവിടെ നാട്ടിൽ നിന്നും അമ്മയെയും ചേച്ചിയൊക്കെ ഇവിടേക്ക് കൊണ്ടുവന്നതുമെല്ലാം ചെയ്തത്, അതുകൊണ്ട് പ്രിയന് കൊടുത്താൽ മതി എന്ന് പറയട്ടെ. അങ്ങനെ പ്രിയനും കൈലാഷും തർക്കിക്കുകയാണ്, അത് വേണ്ട, പ്രിയൻ പറയണേ കൈലാഷിന് കൊടുത്താൽ മതി എന്ന്, കൈലാഷ് പറയണേ പ്രിയന് കൊടുത്താൽ മതി എന്ന്. അങ്ങനെ പാർവതിക്ക് മൊത്തത്തിൽ അങ്ങ് കൺഫ്യൂഷൻ ആവാണ് കേട്ടോ. അവസാനം കൈലാഷ് പറയണേ, ഞാൻ നിന്റെ ബോസാണ്, അതുകൊണ്ട് തന്നെ പ്രിയന് തന്നെ കൊടുത്താൽ മതി, ഇത് എന്റെ ഓർഡറാണ് എന്ന് പറയട്ടോ. അങ്ങനെ പാർവതിക്ക് ആദ്യം കേക്ക് കൊടുക്കുന്നത് പ്രിയന് തന്നെയാണ്. പ്രിയൻ്റെ വായിൽ വെച്ച് കൊടുക്കുകയാണ്. അതിൻ്റെ ശേഷമാണ് കൈലാഷിന് കേക്ക് പാർവതി വായിൽ വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ എല്ലാവരും കൂടി സന്തോഷത്തോടു കൂടി കേക്കൊക്കെ മുറിച്ച് ആഘോഷിക്കുകയാണ്. അങ്ങനെ എല്ലാവർക്കും കൊടുക്കുകയാണ്. അങ്ങനെ മീരയും ജെനിഫറും ഐഷയും ഒക്കെ പാർവതിക്ക് സമ്മാനം കൊടുക്കുകയാണ്. ഒരു ചെറിയ സമ്മാനം കൊടുക്കുമ്പോൾ പാർവതി പറയണേ, ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യവുമുണ്ടോ എന്ന് പറയുമ്പോൾ, അതെന്താ നീ അങ്ങനെ പറഞ്ഞത്, ഞങ്ങൾക്ക് പ്രിയൻ്റെ പോലെ ഈ ടൗണ് മൊത്തത്തിൽ കറക്കാനൊന്നും ഞങ്ങളെ കയ്യിൽ അത്രയും പൈസയില്ല. അത് കഴിഞ്ഞപ്പോൾ കൈലാഷ് സാർ ഒരുക്കിയതുപോലെ ഇതുപോലെ ഒരു ഗ്രാൻഡായ ഫംഗ്ഷൻ ഒരുക്കാനും ഞങ്ങളെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ടാണ് ഒരു ചെറിയ സമ്മാനം തരുന്നത് എന്ന് പറഞ്ഞപ്പോൾ പാർവതി പറയും, ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യവുമില്ലല്ലോ എന്ന് ആ നിനക്ക് അങ്ങനെയാണോ, എങ്കിലിത് ഞങ്ങൾ തിരിച്ച് കടയിലേക്ക് തന്നെ കൊണ്ടുകൊടുത്ത് അത് പൈസ തിരിച്ചു വാങ്ങിച്ചോളാം എന്ന് പറയട്ടോ. അപ്പോൾ പാർവതി അത് വേണ്ട, ഇങ്ങ് തന്നേക്ക്, എനിക്ക് ഈ സമ്മാനം ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞ ശേഷമാണ് അവരിത് ആഘോഷിക്കുന്നത്. അങ്ങനെ പാർവതിയുടെ ഈ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കാർത്തിക് അപ്പുറത്ത് നിന്ന് മാറി നിന്ന് സന്തോഷത്തോടു കൂടി കാണുന്നുണ്ട്. കണ്ണു നിറഞ്ഞുകൊണ്ടാണ് കാർത്തിക് ഇതൊക്കെ കാണുന്നത്. പെട്ടെന്നാണ് പാർവതിക്ക് വിഷമം വരുന്നത്. അപ്പോൾ പാർവതി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ ദേവകി ചോദിക്കുകയാണ്, എന്ത് പറ്റി മോളെ എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും അവിടേക്ക് വരികയാണ്. ഞാൻ പെട്ടെന്ന് ചേട്ടനെ ഒന്ന് ഓർത്തു പോയതാണ്. കാർത്തികേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ എല്ലാവരും എന്നോടൊപ്പം ഇപ്പോൾ പിറന്നാൾ ആഘോഷിക്കാൻ എന്നോടൊപ്പം ഉണ്ട്. അച്ഛനും എൻ്റെ മനസ്സുകൊണ്ട് കൂടെയുണ്ട്. പക്ഷേ ഏട്ടൻ മാത്രം, ഏട്ടൻ എവിടെ ആയിരിക്കും എന്നൊക്കെ കണ്ണ് നിറഞ്ഞുകൊണ്ട് പാർവതി പറയണ. അപ്പോൾ ഇത് അപ്പുറത്ത് നിന്നും കാർത്തികും കാണുന്നുണ്ട്. അങ്ങനെ കാർത്തികിന് പാർവതിയുടെ ആ സംസാരമൊക്കെ കേൾക്കുമ്പോൾ കണ്ണ് നിറയുകയാണ് കേട്ടോ. വല്ലാത്ത കുറ്റബോധം തോന്നുകയാണ്. അങ്ങനെ അപ്പോഴാണ് കൈലാഷ് ഇതിനെക്കുറിച്ച് ചോദിച്ചറിയുന്നത്, എന്താണ് പ്രശ്നം? അല്ല അമ്മ, ഇവിടെ ഇപ്പോൾ പാർവതിയുടെ അമ്മ പറഞ്ഞല്ലോ കാർത്തികിനെ കുറിച്ച്, എന്താണ് ശരിക്കും ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ ദേവകി വിശദമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ്. ലക്ഷ്മിയുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് വാങ്ങിയ സ്വർണം ആണ് അവൻ ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചത് കൊണ്ട് അവൻ അത് കട്ടുകൊണ്ടാണ് പോയത് എന്നുള്ള കാര്യം അങ്ങനെ വിശദമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അവൻ ഒരു കാലത്തും ഗുണം പിടിക്കില്ല, അവൻ എവിടെ പോയാലും കഷ്ടപ്പെടത്തേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ആ സമയത്ത് ശപിക്കുകയൊക്കെ ചെയ്യാണ്. അപ്പോൾ പാർവതി പറയണേ, എന്തിനാണ് അമ്മ ഏട്ടനെ ഇങ്ങനെ ശപിക്കുന്നത്? എത്രയായാലും ഏട്ടൻ എൻ്റെ ഏട്ടൻ തന്നെയല്ലേ, എന്തിനാണ് അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് പറഞ്ഞ് പാർവതി ദേവകിയോട് മിണ്ടാതിരിക്കാൻ പറയണേ. അപ്പോൾ ഇതൊക്കെ കാണുന്ന കാർത്തികിന് സങ്കടം സഹിക്കാൻ വയ്യാതെ കാർത്തിക് അവിടെ നിന്നും മാറി നിന്നുകൊണ്ട് പൊട്ടിക്കരയുകയാണ്. അങ്ങനെയാണ് ഇത് കണ്ടുകൊണ്ട് സൈമൻ വരുന്നത്. എന്താടാ കാർത്തി നിനക്ക് പറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ പോവുകയാണ്. നീ എന്താ ഫംഗ്ഷൻ തീരാതെ പകുതി വെച്ച് പോയി കഴിഞ്ഞാൽ നിനക്ക് ഒരു രൂപ പോലും കിട്ടില്ല. വേണ്ട, എനിക്ക് ഒരു രൂപ പോലും വേണ്ട, ഞാൻ പോവുകയാണെന്ന് പറയുമ്പോൾ, ഇല്ല, നിന്നെ സ്വാതി അവിടേക്ക് കയറി ചെല്ലാൻ സമ്മതിക്കില്ല. നിനക്ക് റൂമിൻ്റെ റെൻറ്റ് കൊടുക്കണ്ടേ, അതിനൊക്കെ കാശ് വേണ്ടേ, നീ ഇപ്പോൾ ധൃതി പിടിച്ച് പോയി കഴിഞ്ഞാൽ സ്വാതിയുടെ കയ്യിൽ നിന്നും നിനക്ക് കണക്കിന് കേൾക്കും. നീ ഒന്ന് അടങ്ങ്, ഏതായാലും ഇപ്പോൾ ഫംഗ്ഷൻ തീരാൻ ഇനി അധിക സമയമൊന്നുമില്ല, ഇനി ഏതായാലും ക്ഷമിച്ച് നിൽക്ക് എന്ന് പറഞ്ഞ് സൈമൺ കാർത്തികിനെ പിടിച്ചു നിർത്തുകയാണ്. അങ്ങനെ കാർത്തിക് കണ്ണ് തുടച്ചുകൊണ്ടാണ് പിന്നീടുള്ള പണികൾക്ക് ചെല്ലുന്നത്. അപ്പോൾ അവരുടെ മനസ്സിൽ ഇപ്പോഴും കാർത്തിക് ഉണ്ട് എന്നുള്ളത് മനസ്സിലാവുമ്പോൾ കാർത്തികിന് വല്ലാത്ത വിഷമം വരികയാണ്. അങ്ങനെ പാർവതി ഭക്ഷണം കഴിക്കാൻ എല്ലാവരോടും വരുന്ന സമയത്ത് പാർവതി പറയണേ, എനിക്ക് വേണ്ട, നിങ്ങൾ പോയി കഴിക്കുക എന്ന് പറയട്ടോ. അപ്പോൾ പ്രിയൻ നിർബന്ധിക്കുമ്പോഴും വേണ്ട, എനിക്ക് വേണ്ട എന്ന് പറയണ. അങ്ങനെ പാർവതി ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് കാർത്തികിനെ ഓർത്ത് ഇങ്ങനെയാണ്, ഏട്ടൻ എവിടെയാണ്, എവിടെയാണെങ്കിലും ഏട്ടാ ഞങ്ങളുടെ അടുത്തേക്ക് വാ എന്ന് പറഞ്ഞുകൊണ്ടാണ് കരയുന്നത്. ഈ സമയം ഇക്കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ പ്രിയ മനസ്സിൽ ചിന്തിക്കുകയാണ്, പാർവതിയോട് എങ്ങനെ ഞാൻ എന്റെ മനസ്സിലുള്ള ഇഷ്ടം തുറന്നു പറയും? ഇത്രയും പ്രശ്നത്തിലൂടെയാണ് പാർവതി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഗന്ധർവൻ പറ്റിച്ചു പോയ ആ ഒരു വിഷമവും പാർവതിയുടെ മനസ്സിലുണ്ട്. അപ്പോൾ എന്റെ മനസ്സിലുള്ള ഇഷ്ടം ഞാൻ എങ്ങനെ പാർവതിയോട് പറയും? ഏതായാലും ഈ സാഹചര്യത്തിൽ പറയാതിരിക്കുന്നതാണ് നല്ലത്, കുറച്ച് കഴിയട്ടെ എന്നിട്ട് പറയാം എന്നൊക്കെയാണ് പ്രിയ മനസ്സിൽ ചിന്തിക്കുന്നത്. ഈ സമയം കൈലാഷും മനസ്സിൽ ചിന്തിക്കുകയാണ്, പാർവതിയുടെ വീട്ടിൽ അമ്മയും ചേച്ചിയൊക്കെ നല്ല വിഷമത്തിലാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ പിന്നെ പാർവതിയെ എനിക്ക് വിവാഹം കഴിക്കണമെന്നുള്ളത് ഇപ്പോൾ അവളുടെ വീട്ടിലുള്ളവരെ അറിയിച്ചാൽ അതെങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തൽക്കാലം ഇപ്പോൾ പറയാതിരിക്കുന്നതാണ് ബുദ്ധി എന്ന് കൈലാഷ് മനസ്സിൽ ചിന്തിക്കുകയാണ്. അങ്ങനെ മുക്തയോട് പറയണം, മുക്ത നീ ഒന്ന് വന്നേ, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിക്കൊണ്ട് മുക്തയോട് പറയാണ്, അല്ല ഈ സമയത്ത് എങ്ങനെ ഇപ്പോൾ പാർവതിയുടെ വീട്ടിലുള്ളവരോട് എനിക്ക് പാർവതിയെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട് എന്ന് പറയുക, അതിപ്പോൾ കൂടുതൽ പ്രശ്നമാവില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ മുക്ത കിട്ടിയ അവസരത്തിൽ മുക്ത പറയണ, അത് ശരിയാണ് കൈലാഷ്, ഇപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അവർ മനസ്സുകൊണ്ട് വല്ലാതെ വേദനിച്ചിരിക്കുകയാണ് കാർത്തികിനെ ഓർത്തിട്ട്. അതുകൊണ്ട് തൽക്കാലം പറയാതിരിക്കുകയാണ് നല്ലത്, പിന്നീട് ഒരു അവസരത്തിൽ പറയാം. ഇനി എനിക്കുണ്ടോ ഇങ്ങനെ ഒരു അവസരം കിട്ടുക, അതുകൊണ്ടാണ് മുക്ത എന്ന് പറയുമ്പോഴും അതൊക്കെ അവസരം കിട്ടും, ഇപ്പോൾ തൽക്കാലം പാർവതിയുടെ വീട്ടിലുള്ളവരോട് ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ട. ഒന്നാമത് പാർവതിയുടെ മനസ്സിൽ നിന്നും ഗന്ധർവനെ കുറിച്ച് പൂർണ്ണമായും മാഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ല. എത്രയായാലും അവൾക്ക് ഇത്രയും ദുഷ്ടത കാണിച്ചു പോയ കാർത്തികിനെ കുറിച്ച് പോലും അവൾ ഇതുവരെയും മറന്നിട്ടില്ല. അപ്പം പിന്നെ ഗന്ധർവനെ കുറിച്ച് മറക്കാനും അവളുടെ മനസ്സിൽ അത്ര അങ്ങ് ആയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് കുറച്ച് സാവകാശം കൊടുക്കുന്നതാണ് നല്ലത്.
കൈലാഷ്.
ഞാൻ പറയുന്നത് കൊണ്ട് നെഗറ്റീവായിട്ടൊന്നും കൈലാഷ് ചിന്തിക്കരുത് എന്ന് പറഞ്ഞ് മുക്തയുടെ മനസ്സിലിരിപ്പ് പോലെ കാര്യങ്ങളൊക്കെ നടക്കണം.